മുഖ്യമന്ത്രിയും അല്ലെങ്കിൽ മന്ത്രിമാരും ഒക്കെ ഈ വിദേശ പര്യടനം നടത്തുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പബ്ലിക് മണി എടുത്തുകൊണ്ടാണ്, ട്രഷറിയിൽ നിന്നുള്ള പൊതുജനങ്ങളുടെ പണം, നികുതി പണം എടുത്തുകൊണ്ടാണ് ഈ യാത്രകൾ നടത്തുന്നത്. ഈ യാത്രകൾ നടത്തിയിട്ട് എന്താണ് അതിന്റെ റിസൾട്ട്? ഇപ്പൊ കുറെ കാലം കുറെ ലോകം മുഴുവൻ ചുറ്റി നടന്നല്ലോ മുഖ്യമന്ത്രിയും പരിവാരങ്ങളും. അത് പോകുന്ന എങ്ങനെയാ? കുടുംബവും കൊച്ചുകുട്ടി പരാധീനങ്ങളുമായിട്ടാണ് ഈ പോകുന്നത് മുഴുവനും, നാട്ടുകാരന്റെ പൈസ എടുത്തിട്ട്. ഇതിന്റെ റിസൾട്ട് ഇവിടെ എന്തുണ്ടായി? റൂം ഫോർ റിവർ എന്നും പറഞ്ഞുകൊണ്ട് വെള്ളപ്പൊക്കത്തിനെ പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട്, പുഴയെ പിടിച്ചു കെട്ടാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെ പുഴകൾക്ക് എത്ര റൂം ഉണ്ടാക്കി? എന്താണ് ഇതിന്റെയൊക്കെ റിസൾട്ട്? അൾട്ടിമേറ്റ് റിസൾട്ട് എന്താണ്? അത് മാത്രവുമല്ല, ഇങ്ങനെ പോകുമ്പോൾ എന്തിനു പോകുന്നു, എന്ത് കാരണത്തിന് പോകുന്നു, ഇതൊക്കെ ഈ പറഞ്ഞ പോലെ കേന്ദ്രത്തിനെ ബോധ്യപ്പെടുത്തേണ്ട കാര്യമുണ്ടത്. ഇതുകൊണ്ടുണ്ടാകും നിങ്ങൾ എന്താണ് ഇതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഇതല്ലാതെ ഇതൊന്നും ചെയ്യാതെ, അതിൻ്റെതായ രീതിയിൽ ചെയ്യാതെ, അത് എനിക്കൊന്ന് ഗൾഫ് വരെ പോകണം, കുറച്ച് കാശ് താ എന്ന് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ, അതിനനുവദിക്കണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറഞ്ഞ പോലെ പൊതുജനങ്ങളോടും പൊതുജനങ്ങളുടെ ആ പദ പണത്തിനോടും ഉത്തരവാദിത്വമുള്ള ഒരു സർക്കാരിന് അത് അനുവദിക്കാൻ കഴിയില്ല. അത്രയേ ഉള്ളൂ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇവരുടെ നിരുത്തരവാദപരമായ കാര്യങ്ങൾ എന്തുമാത്രം ഉണ്ടെന്ന് നമ്മൾ കാണുന്നതാണ്. എത്രയോ നാളായി, ഈ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ഈ മുഖ്യമന്ത്രി ഇടയ്ക്കിടയ്ക്ക് കുടുംബ കുടുംബങ്ങളെയും കുടുംബത്തിനെയും കുട്ടികളെയൊക്കെ കൂട്ടി ഈ ലോകം ലോകത്ത് എത്രയോ രാജ്യങ്ങളിൽ പോയി. ഇതിന്റെ റിസൾട്ട് എന്താണ്? ഇവിടെ എത്ര വിദേശ നിക്ഷേപം വന്നു? അതുകൊണ്ടുള്ള പ്രയോജനങ്ങൾ എന്തൊക്കെയുണ്ടായി? അതിനിടയ്ക്ക് ഇവിടെ ആണെങ്കിൽ ശമ്പളം കൊടുക്കാൻ പോലും ഇവർക്ക് പൈസ ഇല്ല. ഓരോ മാസവും കടമെടുത്ത് കടമെടുത്ത് പോകുന്നു. ഇവിടെ ആശാ വർക്കേഴ്സ് എത്ര മാസങ്ങളായി ആ സെക്രട്ടേറിയറ്റിന്റെ നടയിൽ സമരം ചെയ്യുന്നു. ആരോഗ്യ മേഖല അടിമുടി തകർന്നു നിൽക്കുന്നു. ഇത് ഈ യാഥാർത്ഥ്യം ഇങ്ങനെ ആയിരിക്കെ, അതും സി എ ജി ഒക്കെയാണ് ചൂണ്ടിക്കാണുന്നത് കാട്ടുന്നത്. അത് നിൽക്കെ ഇവരെന്തിനാണ് ഇപ്പോൾ ഈ വിദേശത്ത് പോകുന്നത്? അതിന്റെ ഉദ്ദേശം എന്താണ്? ഇത് ആർക്കെങ്കിലും അറിയാവോ? ഇത് പുറത്തു വിട്ടിട്ടുണ്ടോ? അപ്പം ഇവർക്ക് ഉത്തരവാദിത്വം ഇല്ലെങ്കിൽ ഇതിനൊക്കെ അനുമതി കൊടുക്കുന്ന, ഇതൊക്കെ ശ്രദ്ധിക്കുന്ന കേന്ദ്രത്തിന് കേന്ദ്ര ഉത്തരവാദിത്വം കാണിക്കും. അത്രയേ ഉള്ളൂ ഇതിൻ്റെ അകത്ത്.
നമുക്കറിയാം കേരളത്തിൽ എത്രത്തോളം പ്രതിസന്ധി നേരിടുന്ന ഒരു സമയമാണ് ആരോഗ്യ മേഖല. കേരളം എപ്പോഴും നമ്പർ വൺ ആണ്, ആരോഗ്യ മേഖലയൊക്കെ നമ്പർ വൺ ആണെന്ന് പറയുന്ന ഒരു സർക്കാരിൻ്റെ ആരോഗ്യ മേഖലയുടെ ഒരു അവസ്ഥ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ദിവസവും ദിവസവും ഒരുപാട് പ്രശ്നങ്ങളാണ്. കഴിഞ്ഞ ദിവസമൊക്കെ ഡോക്ടർമാരൊക്കെ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടൊക്കെ പ്രതികരിക്കുമ്പോൾ അവർ പറയുന്നൊരു കാര്യമാണ്, അതായത് മതിയായ ഡോക്ടർമാരില്ല, ഞങ്ങൾക്ക് നോ നോക്കണമെന്ന ആഗ്രഹമുണ്ട് രോഗികളെ, പക്ഷേ അതിനുള്ള സമയം ലഭിക്കുന്നില്ല, അതുപോലുള്ള രോഗികളാണ് വരുന്നത്. ഒരുപാട് രോഗികൾ എത്തുമ്പോൾ ഡോക്ടർമാരുടെ എണ്ണം, ആ ആനുപാതമൊക്കെ വളരെ തെറ്റായിട്ട് രീതിയിലാണുള്ളത്. അതൊന്ന് മാറ്റുക, അല്ലെങ്കിൽ അത് കൃത്യമാക്കുക, അല്ലെങ്കിൽ പുതിയ ആളുകളെ ഡോക്ടർമാരെയൊക്കെ തന്നെയും സർവീസിലെടുക്കുക, ആ കാര്യങ്ങളൊക്കെ തന്നെയും മെല്ലപ്പോക്കാണ്.
ആവശ്യത്തിന് ഡോക്ടർമാരില്ല, ഉള്ള ഡോക്ടർമാരുടെ ജീവന് രക്ഷയില്ല.
ശസ്ത്രക്രിയക്കോ അല്ലെങ്കിൽ അതേപോലെയുള്ള പൊതുജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള കാര്യങ്ങൾക്ക് ഉപകരണങ്ങളില്ല. മരുന്ന് മാറി നൽകുന്ന, ആലോചിച്ച് നോക്കൂ, ക്യാൻസറിന്റെ മരുന്ന് മാറി നൽകുന്നു. ഇതൊക്കെ ഇവിടെ നടക്കുന്ന അവസാനം എല്ലാം കഴിഞ്ഞിട്ട് ആരോഗ്യ മേഖലയിലെ നമ്പർ വൺ എന്നുള്ള തള്ളാണ് ബാക്കിയുള്ളത്. ഇതൊക്കെ നമ്മുടെ കൺമുമ്പിലുള്ള യാഥാർത്ഥ്യങ്ങളാണ്. ഈ യാഥാർത്ഥ്യങ്ങൾ നിലനിൽക്കെയാണ് ഇവരെ ഈ ഈ രീതിയിൽ പൊതുജനങ്ങളുടെ മുഖത്ത് നോക്കി പുച്ഛിച്ചോണ്ട് പരിഹസിച്ചോണ്ട് ഈ രീതിയിൽ ഈ ലോകം മുഴുവൻ കറങ്ങാൻ പോകുന്നത്. എന്താണ് ഇതൊക്കെ? എന്താ ഈ നാട്ടിൽ നടക്കുന്നത്? ഇത്ര, അതായത് പ്രബുദ്ധ കേരളം എന്നൊക്കെയല്ലേ നമ്മൾ അവകാശപ്പെടുന്നത്.
മുൻപും പല പ്രാവശ്യം ഇങ്ങനെ മുഖ്യമന്ത്രി പോകുന്നുണ്ട്. പക്ഷേ ഈ പോകുന്നതിന്റെയൊക്കെ റിസൾട്ട് അല്ലെങ്കിൽ എന്ത് കാര്യമാണ് നേടിയത് മുതലായ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ വിദേശ നിക്ഷേപത്തിനൊക്കെയാണെന്ന് പറയുമ്പോഴും ഇവിടെയുള്ള വ്യവസായികളുടെയൊക്കെ അവസ്ഥ നമുക്കറിയാവുന്നതാണ്. ആ നോക്കുകൂലി പ്രശ്നം മൂലമൊക്കെ തന്നെ എത്ര വ്യവസായ സ്ഥാപനങ്ങളാണ് അടച്ചു പോയിട്ടുള്ളത്.
അതെ, അതൊരു ഒരു വശം ശരി. എത്ര വിദേശ നിക്ഷേപം ഇവിടെ വന്നു? നമ്മൾ തൊട്ടടുത്ത് കിടക്കുന്നുണ്ടല്ലോ തമിഴ്നാട്. അവര് പതിനായിരക്കണക്കിന് കോടി രൂപയുടെ വിദേശ നിക്ഷേപമാണ് നിക്ഷേപമാണ് തമിഴ്നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ രാജ്യത്തിന്റെ ഏറ്റവും അധികം വള അതിവേഗം വളർന്നുകൊണ്ടിരിക്കുന്ന, വ്യാവസായികമായി വളർന്നുകൊണ്ടിരിക്കുന്ന ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്. നമ്മുടെ തൊട്ടടുത്ത് കിടക്കുന്ന തമിഴ്നാട്, ആ കർണാടക, തെലുങ്കാന, ഇതൊന്നും ബി ജെ പി ഭരിക്കുന്ന സ്ഥലങ്ങളല്ല. പക്ഷെ നമ്മൾ യാഥാർത്ഥ്യം അംഗീകരിച്ചേ പറ്റുള്ളൂ. അങ്ങനെ രാജ്യം മുഴുവനുമുള്ള സംസ്ഥാന സർക്കാരുകൾ ആ രീതിയിൽ വേണ്ട രീതിയിൽ അവരെ ഈ അവസരങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വിദേശ നിക്ഷേപങ്ങൾ കൊണ്ടുവരാനും തൊഴിലവസരങ്ങൾ കൂട്ടാനും അതാ അവരുടെ സംസ്ഥാനത്തിന്റെ ആ ഒരു എക്കണോമിയെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോകാനുമൊക്കെ വളരെ കഠിനമായി ശ്രമിക്കുമ്പോഴാണ് ഇവിടെ ഈ തള്ളു മാത്രമാണ് ബാക്കിയുള്ളത്. എന്നിട്ട് പ്രബുദ്ധ കേരളമെന്ന് നമ്മളൊക്കെ അഭിമാനിക്കുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ലജ്ജ തോന്നുകയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.